സ്ത്രീയെയും പുരുഷനെയും ഒന്നിച്ചു ചേർത്ത് അവരെ രണ്ടുപേരെയും കൂടെ കർത്താവിന്റെ കുരിശിലേക്കാണ് കെട്ടുന്നത്. പക്ഷെ അതിന്റെ ഒരു ഓവറായിട്ടുള്ള ഇൻഫ്ലുവൻസ് നമ്മുടെ സമൂഹത്തിലേക്ക് ഭയങ്കരമായിട്ട് കയറിയിട്ട് ഇതിന്റെ സ്പിരിച്വൽ ഡയമെൻഷൻ അപ്പാടെ മാറിപ്പോവാണ്. ഈശോയെ കുറിച്ച് വീട്ടിൽ പറയണം. അപ്പോൾ പക്ഷെ അമ്മ എനിക്ക് തിയോളജി പറഞ്ഞു തന്നിട്ടില്ല, അമ്മ എനിക്ക് ലിറ്റർജിയുടെ സെഷൻ എടുത്തിട്ടില്ല. അമ്മ അമ്മയുടെ ജീവിതം അമ്മ എപ്പോഴും കൊന്ത ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഓ ഈശോ അവൻ ആരാ? അപ്പൊ ഈശോയെ കുറിച്ച് കുഞ്ഞുനാളെ കേട്ടു, ഇച്ചിരി പുറത്തിറങ്ങിയപ്പോൾ ഇവനാലേ ആ ഈശോ അന്ന് കേട്ട ഇവനാ. മത്തായി സുവിശേഷങ്ങളിലൂടെ ഈശോ പറയുന്നൊരു കാര്യം ഇതാണ്. നിയമാനുസൃതമായിട്ട് ഭാര്യ ഉപേക്ഷിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യം ചോദിക്കാണ്ട് ഫരിസേയർ ഈശോയെ കൊടുക്കാനായിട്ട് വരുവാണ്. അപ്പൊ അന്നേരം ഈശോ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ആദ്യം മുതൽ അല്ലെങ്കിൽ സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം സൃഷ്ടാവ് അവരെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. അവർ രണ്ടെല്ലാം അവര് ഒന്നാണ്. ഇക്കാരണത്താൽ ഭർത്താവ് ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഒരു ശരീരമായി തീരും. ഇതൊരു വലിയ രഹസ്യമാണെന്നൊക്കെ പൗലോസ് ശ്ലീഹായും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ വിവാഹ ജീവിതം ഇപ്പൊ നിങ്ങളിൽ പലരും, ഭൂരിപക്ഷം ആൾക്കാർ, എന്നെ കേൾക്കുന്ന ഭൂരിപക്ഷം ആൾക്കാരും വിവാഹ ജീവിതത്തിൽ ഉള്ളവരോ അല്ലെങ്കിൽ അതിലേക്ക് പ്രവേശിക്കാനിരിക്കുന്നവരോ ആണ്. എന്നാൽ ചിലരെങ്കിലും ദൈവവിളി തിരിച്ചറിഞ്ഞ് സന്യാസത്തിലേക്കോ പൗരോഹിത്യത്തിലേക്കോ പോകാനുള്ളവരും കാണുമായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ സഭയിൽ ബഹുഭൂരിപക്ഷം ഒരു 90% ആൾക്കാരും കുടുംബജീവിതം നയിക്കുന്നവരാണ്. അപ്പം കുടുംബങ്ങൾ സഭയുടെ അല്ലെങ്കിൽ നട്ടെല്ലാണ്, അല്ലെ ഏറ്റവും ബേസിക് യൂണിറ്റ് ഒക്കെ ആണെന്ന് നമുക്കറിയാം. അപ്പൊ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കുടുംബങ്ങൾ. പക്ഷെ ഇന്ന് കുടുംബങ്ങൾ ഒരുപാട് വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുന്നെന്നും നമുക്കറിയാം. കുടുംബങ്ങളുടെ തകർച്ച സഭയുടെ തകർച്ചയാണ്. നമ്മുടെ മാർപ്പാപ്പമാരൊക്കെ വിശേഷിപ്പിച്ചേക്കുന്നത് ഗാർഹിക സഭയെന്നാണ്. അതായത് കുടുംബം ഗാർഹിക സഭയാണ്. സഭ ഏറ്റവും അവിടെ കുടുംബത്തിൽ എന്ത് സംഭവിക്കുന്നു അതനുസരിച്ചാണ് സഭയും വളർന്നു വരുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പം പിശാച് ഏറ്റവും കൂടുതൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നതും സഭയെ തകർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുടുംബങ്ങളെ തകർത്താൽ മതി. കുടുംബങ്ങളിൽ നിന്നാണല്ലോ ബാക്കിയെല്ലാം ഉത്ഭവിക്കുന്നത്. അപ്പൊ ഈശോ ഇവിടെ പറയുന്ന രണ്ട് കാര്യമാണ് നമുക്ക് പ്രധാനപ്പെട്ടത്. ആദ്യം മുതലേ സൃഷ്ടാവ് അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. അതുകൊണ്ട് ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഏക ശരീരമായി തീരും. നമുക്കറിയാം സഭയിൽ 7 കൂദാശകളുണ്ടല്ലേ, 7 കൂദാശകളുണ്ട്. ഈ കൂദാശകളെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് ഒരിക്കൽ നന്മമരത്തിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, ഈശോ കുരിശിൽ നേടിയെടുത്ത രക്ഷയെ മുഴുവനും നമുക്ക് കിട്ടുന്ന നീർച്ചാലുകളാണെന്നൊക്കെ പറഞ്ഞൊരു പടമൊക്കെ കാണിച്ച് ഓർക്കുന്നുണ്ടല്ലോ. ഇല്ലെങ്കിൽ നമുക്ക് നെറ്റിലുണ്ട് ഇങ്ങനെ ഒരു കുരിശിൽ നിന്ന് ഒഴുകുന്ന ഒരു 7 നീർച്ചാലുകൾ, അത് കുടിക്കുന്ന ഒരു കുറേ അധികം ആട്ടിൻകുട്ടികളുടെ ഫോട്ടോയൊക്കെ ആയിരുന്നു. അപ്പൊ ഇത്ര സംഭവം ഇത്രയേ ഉള്ളൂ. ഈശോ നേടിയെടുത്ത കൃപയെ മുഴുവൻ നമുക്ക് കിട്ടുന്നത് കൂദാശകളിലൂടെയാണ്. അത് മാമോദീസായിലൂടെ ആരംഭിക്കുന്നു, തൈലാഭിഷേകത്തിലൂടെ പരിശുദ്ധാത്മാവിൽ മുദ്രയിടപ്പെടുന്നു, പിന്നീടുള്ള വിശുദ്ധ കുർബാനയാൽ നമ്മൾ പരിപോഷിപ്പിക്കപ്പെടുന്നു. പിന്നീടുള്ള യാത്രയിൽ നമ്മൾ എവിടെയെങ്കിലും വീണ് പോവുകയാണെന്നുണ്ടെങ്കിൽ കുമ്പസാരത്തിലൂടെ നമ്മുടെ ചെളിയെല്ലാം കഴുകിക്കളഞ്ഞ് വീണ്ടും തിരിച്ചു വരുന്നു. എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും രോഗീലേപനത്തിലൂടെ നമ്മൾ വീണ്ടും ശക്തരാക്കപ്പെടുന്നു. നമ്മുടെ ജീവിത നിയോഗം ഏതെന്ന് തിരിച്ചറിയുമ്പോഴത്തേക്കും അത് പൗരോഹിത്യമാണെങ്കിലും തിരുപ്പട്ടം നൽകുന്നു. വിവാഹമാണെന്ന് കുടുംബജീവിതമാണെന്നുണ്ടെങ്കിൽ വിവാഹം എന്ന കൂദാശയിലൂടെ അർപ്പിക്കപ്പെട്ട് അങ്ങനെ അവസാനം വരെ നമ്മുടെ ഒരു ക്രിസ്ത്യാനി കൂദാശകളായി പരിപോഷിപ്പിക്കപ്പെട്ടാണ് പോകുന്നത്. അപ്പൊ ഈ കൂദാശകളുടെ എല്ലാം ലക്ഷ്യം, അല്ലെങ്കിൽ കൂദാശ ശരിക്കും പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഒന്ന് ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് വിവാഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കൂദാശകളെല്ലാം ഈശോയുടെ പെസഹ രഹസ്യങ്ങൾ, ഈശോയുടെ സഹന മരണ ഉത്ഥാനത്തിലേക്കുള്ള പ്രവേശനമാണ്. എല്ലാ കൂദാശയെടുത്തും അതെല്ലാം ഈശോയുടെ സഹന മരണ ഉത്ഥാനത്തിലേക്കുള്ള പ്രവേശനമാണ്. അപ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് ചോദിക്കാം, വിവാഹത്തിലൂടെ എങ്ങനെയാണ് ഒരാള്, അല്ലെങ്കിൽ രണ്ടുപേര്, ഇപ്പം സ്ത്രീയും പുരുഷനും, ഭാര്യയും ഭർത്താവും എങ്ങനെയാണ് ഇതിലേക്ക് പ്രവേശിക്കുന്നത്, ഈശോയുടെ പീഡാനുഭവ മരണ ഉത്ഥാനങ്ങളിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കുന്നതെന്ന് സ്വാഭാവികമായിട്ടും ചോദിക്കാവുന്നൊരു ചോദ്യമാണ്. അതിത്രയേ ഉള്ളൂ. അത് നമുക്ക് ഇപ്പൊ ഞാനിപ്പം സീറോ മലബാർ സഭയുടെ അംഗമെന്ന നിലയിലാണ് പറയുന്നത്. ഇപ്പം ഇത് എന്നെ കേൾക്കുന്ന മറ്റ് മലങ്കര സഭയിലോ ലത്തീൻ സഭയിലോ ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും സ്വീകരിക്കാം. പക്ഷെ ഞാൻ കുറച്ചുകൂടെ ഊന്നൽ കൊടുത്ത് പറയുന്നത് സീറോ മലബാർ സഭയുടെ ദൈവശാസ്ത്രവും അതുപോലെ ലിറ്റർജിയും ആ ഒരു വ്യൂ പോയിന്റ് നിന്നിട്ടാണ്. ഇത്രയേ ഉള്ളൂ. നമ്മള് താലി കെട്ടൂല, താലിയുടെ കഴുത്തിൽ പുരുഷൻ താലി കെട്ടുന്നുണ്ടല്ലോ, ഭർത്താവ് താലി കെട്ടുന്നുണ്ടല്ലോ. ഈ താലിയിൽ ഒരു കുരിശുണ്ട്. ഈ കുരിശ് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? നമ്മൾ ഓൾറെഡി നമ്മൾ നന്മമരത്തിലൊരു വീഡിയോ ചെയ്തായിരുന്നു അതിനെ പറ്റിയൊക്കെ. ആ കുരിശ് സൂചിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ കർത്താവിന്റെ കുരിശിനെ തന്നെയാണ്. സ്ത്രീയുടെ കഴുത്തിൽ കുരിശ് അണിയിക്കുമ്പം, അല്ലെ ഭാര്യയുടെ കഴുത്തിൽ കുരിശ് അണിയിക്കുമ്പം, ഈ കുരിശിനാൽ, അതിൽ മുദ്രിതമായിരുന്ന കുരിശിനാൽ ഈ ഭാര്യയും ഭർത്താവും കർത്താവിന്റെ കുരിശിനോട് ബന്ധിക്കപ്പെടുവാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ കൂദാശ, വിവാഹത്തിന്റെ കൂദാശയിലെ പ്രെയർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് നെറ്റിൽ അവൈലബിൾ ആണ്. എല്ലാ കൂദാശകളിലും ടെക്സ്റ്റിന്റെ PDF നമുക്ക് syromalabarliturgy.org എന്നുള്ള സൈറ്റിൽ കിട്ടും. മലയാളത്തിലുള്ള ടെക്സ്റ്റ്, ഇംഗ്ലീഷിലുള്ള ടെക്സ്റ്റ് കിട്ടും. ചുമ്മാ അന്ന് വിവാഹത്തിൽ നിന്നപ്പം വേറെ ലോകത്ത് നിന്ന് ഒന്നും പ്രാർത്ഥന ചെല്ലിയതൊന്നും ഓർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇനിയിപ്പം സ്വസ്ഥമായി കഴിയുമ്പോഴത്തേക്കും ചുമ്മാ ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ടൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അന്ന് എന്തിനൊക്കെയാണ് ആമേൻ പറഞ്ഞതെന്ന് അറിയാം. അന്ന് ആമേൻ പറഞ്ഞ ഇങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതിനകത്തൊരു കാര്യമാണിത്, ഈ താലിയാൽ സ്ത്രീയും പുരുഷനും പരസ്പരം ബന്ധിതരാകുന്നു എന്ന് പറഞ്ഞേക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ കെട്ടുന്നത് കെട്ടിയോളുടെ കഴുത്തിലാണെന്ന് ഉണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ സ്ത്രീയെയും പുരുഷനെയും ഒന്നിച്ചു ചേർത്ത് അവരെ രണ്ടുപേരെയും കൂടെ കർത്താവിന്റെ കുരിശിലേക്കാണ് കെട്ടുന്നത്. ഒരാൾ മറ്റേ ആളുടെ കഴുത്തിൽ പ്രായോഗികതയുടെ പേരിൽ കെട്ടുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ they are binded together to the cross of Jesus. ഈശോയുടെ കുരിശിലേക്ക് അവരെ പരസ്പരം കെട്ടിയേക്കുവാണ്. അപ്പൊ ആ കുരിശിനോട് ചേർന്ന് ജീവിക്കാനുള്ള ജീവിതമാണ് വിവാഹം അല്ലെങ്കിൽ കുടുംബജീവിതം എന്നുള്ളത്. ആ കുരിശ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾ ആ താലിയുടെ വെഞ്ചിരിപ്പ് എന്നുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, അതിനകത്ത് കൃത്യം പറഞ്ഞിട്ടുണ്ട്, ഇതിനോട് ബന്ധിക്കപ്പെടാൻ പോകുന്നു, കുരിശിൽ മുദ്രിതമായിരിക്കുന്ന ഈ താലിയിൽ മുദ്രിതമായിരിക്കുന്ന കുരിശ് നിങ്ങൾക്ക് സംരക്ഷണമാവട്ടെ എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇവരെ രണ്ടുപേരും, ഭർത്താവിനെയും ഭാര്യയെ ഒരേപോലെ കുരിശിനോട് ബന്ധിപ്പിക്കുവാണ്. കുരിശ് സൂചിപ്പിക്കുന്ന കർത്താവിന്റെ സഹനമരണ ഉത്ഥാനങ്ങളെയാണ്. അപ്പം രക്ഷാകര രഹസ്യത്തിലേക്ക് സ്ത്രീയും പുരുഷനും വിവാഹം എന്ന കൂദാശയിലൂടെ പ്രവേശിക്കുകയാണ്. ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളിലേക്ക് സ്ത്രീയും പുരുഷനും വിവാഹം എന്ന കൂദാശയിലൂടെ പ്രവേശിക്കുകയാണ്. ഞാനിത് എടുത്തു പറയാൻ കാരണം വേറൊന്നുമല്ല, ഇന്ന് വിവാഹം കൂദാശയൊന്നും അല്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. വിവാഹം സാധാരണ ഒരു ക്രമമാണ്, ഒരു സ്ത്രീയും പുരുഷനും തമ്മിലൊരു കോൺട്രാക്റ്റ് ആണ്. അവരുടെ മനസ്സിന്റെ സമ്മതവും അവരുടെ ഓണസ്റ്റ് ഇന്നസെൻസ് അല്ലെങ്കിൽ പരസ്പരമുള്ള ഫിഡലിറ്റി, അങ്ങനത്തെയുള്ള കുറെ മാനുഷിക മൂല്യങ്ങൾ മാത്രമുള്ളൂ വിവാഹത്തിൽ. അതിനപ്പുറത്തേക്ക് അതിനൊരു ദൈവികമായിട്ടുള്ള ഒരു മാനവും ഇല്ല, ഒരു ഡയമെൻഷനും ഇല്ല, അതിനൊരു സാക്രമെന്റാലിറ്റി ഇല്ല എന്നൊക്കെ പറയുന്ന ഒരു തരത്തിലുള്ള ഫിലോസഫി ഇന്ന് നമ്മുടെ ഇടയിൽ വ്യാപകമാകുന്നുണ്ട്. അപ്പം അത് വലിയ അപകടമാണ്. അങ്ങനെ സാധാരണ രണ്ടുപേര് തമ്മിലൊരു കോൺട്രാക്ട് ആണെന്നുണ്ടെങ്കിൽ അവിടെ എന്നാ അത് പക്കാ ഒരു ഹ്യൂമൻ ആക്ട് ആണെന്ന് വരികയും ഹ്യൂമൻ ആക്ട് എപ്പോ വേണമെങ്കിലും നമുക്ക് അവസാനിപ്പിക്കുകയും ചെയ്യാൻ പറ്റും. പക്ഷെ എന്നാൽ അങ്ങനല്ല. നമ്മൾ പലപ്പോഴും നെറ്റിലെങ്കിലും കണ്ടിട്ട് കാണുമായിരിക്കും, വിവാഹത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരു പിക്ചർ, അതായത് ഭാര്യയും ഭർത്താവും ചേർന്നിരിക്കുന്നു, ഈശോ അവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പം മൂന്ന് പേരാണ് ശരിക്കും പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഈശോയും കൂടെ ചേരുന്നതാണ് വിവാഹം എന്ന് പറയുന്നത്. ഫുൾട്ടൻ ജേഷ്യൻ പിതാവൊക്കെ ഈ ഒരു കാര്യം ഒത്തിരി ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഈ ഭാര്യയും ഭർത്താവും ഈശോയോട് കൂടി ബന്ധിക്കപ്പെടുന്നതാണ് വിവാഹം എന്നൊക്കെയുള്ള ആ ഒരു കൺസെപ്റ്റ് ഒത്തിരി കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്രേ ഉള്ളൂ. അപ്പം വിവാഹം എന്ന കൂദാശ നമ്മൾ കാണുമ്പം ജസ്റ്റ് ഇങ്ങനെ വന്ന് ഇപ്പൊ ഇതെല്ലാം സെക്യുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹം, മാമോദീസ എല്ലാം ഭയങ്കര ആഘോഷം വന്ന് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും എല്ലാം നല്ലതാണ്. അതിന്റെ ഒത്തിരി അതിന് ഹൈപ്പ് കൊടുത്ത് ഹൈപ്പ് കൊടുത്ത് സേവ് the ഡേറ്റും പ്രീ വെഡിങ് ഷൂട്ടും പോസ്റ്റ് വെഡിങ് ഷൂട്ടൊക്കെ വന്ന് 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 വിവാഹത്തിന്റെ ആ ഒരു മാനം ശരിക്കും മാറിപ്പോയി. വിവാഹം അൾട്ടിമേറ്റ്ലി ഈശോയുടെ രക്ഷാകര രഹസ്യത്തിലേക്ക് സ്ത്രീയും പുരുഷനും അവർ പ്രവേശിക്കുകയാണെന്നുള്ളതാണ്. അപ്പം ആ ഈശോയുടെ രക്ഷാകര രഹസ്യം എന്നുള്ള ആ ഒരു സംഭവമാണ് ഇതിന്റെ കൗദാശികതയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പോയിന്റ്, പിവറ്റൽ പോയിന്റ്. അപ്പം അതിലേക്ക് ഇവര് പ്രവേശിക്കുന്നത് സിംബോളിക് ആയിട്ട് റെപ്രസെന്റ് ചെയ്യുന്നതാണ് താലിയിലെ കുരിശെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം കത്തോലിക്കാ സഭയിൽ ഡിവോഴ്സ് എന്നൊരു സംഭവം ഇല്ല. നമുക്കറിയാം ഡിവോഴ്സ് എന്നൊരു സംഭവം നമുക്കില്ല. അതായത് വാലിഡ് ആയിട്ട് നടന്ന ഒരു marriage once it is consummated, sexual ഇന്റർകോഴ്സും കൂടെ നടന്നു കഴിഞ്ഞാൽ നോ ഹ്യൂമൻ പവർ can അതിനെ ഡിസോൾവ് ചെയ്യാൻ പറ്റത്തില്ല. നോ ഹ്യൂമൻ പവർ, ഈവൻ മാർപ്പാപ്പയ്ക്ക് പോലും അത് ഡിസോൾവ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് കാനൻ ലോയിൽ പറയുന്നത്. അതിന്റെ കാരണം ഇതാണ്, ഈശോയുടെ ഈ ഒരു വചനമാണ്, ആദിയിൽ സൃഷ്ടാവ് അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു, പിന്നെ അവർ രണ്ടല്ല ഒന്നാണെന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് അതിനൊരു ലാറ്റിനൊരു ടേം ഇങ്ങനെ പറയുന്നുണ്ട്, അത് കേൾക്കണമെന്നില്ല, എന്നാലും റാത്തും എത്ത് കൊൺസുമാത്തും, അങ്ങനെ ആയത് വാലിഡായിട്ട് നടന്ന marriage once it is consummated, sexual intercourse കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ no human power can dissolve it. അതൊരു വലിയൊരു സത്യമാണ്. അത് വേറൊന്നുമല്ല, അത്രമാത്രം പവിത്രമായിട്ടാണ് വിവാഹത്തെ നമ്മൾ കരുതേണ്ടതും കാണേണ്ടതും സഭ അതിനെ പരിപോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ പരിപാലിക്കുന്നതും ആ കൂദാശയെ പരിപാലിക്കുന്നതും എന്നുള്ളതാണ്. അപ്പം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയിൽ നമുക്ക് ഡിവോഴ്സ് എന്നൊരു സംഭവമില്ല. മറ്റ് പല സഭാ സമൂഹങ്ങളിലും അങ്ങനെയൊക്കെ നടക്കുമ്പോഴും കത്തോലിക്ക സഭ ഇതിനു വേണ്ടിയിട്ട് ഇത്രമാത്രം നിലകൊള്ളുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. ഇപ്പം യൂറോപ്പിലൊക്കെ ഈ സഭ ഒരുപാട് ആക്രമിക്കപ്പെടാൻ കാരണം സഭയുടെ ഈ ഒരു സ്റ്റാൻഡൊക്കെയാണ്. വിവാഹത്തെ സംബന്ധിച്ചിട്ടുള്ള ഇത്തരം ഒന്ന് ഡിവോഴ്സിനോടുള്ള സഭയുടെ ആ ഒരു എതിർപ്പ്, അല്ലെങ്കിൽ അത് ഇല്ല എന്നുള്ള കാര്യം, രണ്ട് മറ്റ് കൃത്രിമ ജനന നിയന്ത്രണ മാർഗങ്ങളൊക്കെ ഉപയോഗിച്ച് കുഞ്ഞുങ്ങളുടെ ജനനത്തെ തടയുന്ന നിയന്ത്രിക്കുന്ന രീതിയോടുള്ള സഭയുടെ എതിർപ്പ്. അപ്പം അങ്ങനെയുള്ള മാർഗങ്ങൾ ഉപയോഗിക്കുന്ന അതിനെപ്പറ്റിയൊക്കെയാണ് സഭയുടെ ആ ഒരു കാഴ്ചപ്പാടിനെയൊക്കെയാണ് ഒരുപാട് യൂറോപ്പൊക്കെ ആക്രമിക്കുന്നത്. യൂറോപ്പ് മാത്രമല്ല, നമ്മുടെ നാട്ടിലും ഒരുപാട് സഭ ചോദ്യം ചെയ്യപ്പെടുന്നു, വിമർശിക്കപ്പെടുന്ന ഈ ഒരു കാര്യത്തിന്റെ പേരിലൊക്കെയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അത് ഇപ്പം പലപ്പോഴും ചിന്തിക്കാം അതിപ്പം സഭയുടെ എന്തെങ്കിലും നിയമങ്ങളാണോ, ഒന്നുമല്ല, സഭയുടെ നിയമങ്ങളല്ല, മറിച്ച് ദൈവവചനത്തിൽ ഈശോ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് അവരുടെ യൂണിറ്റിക്ക് തടസ്സം ഉണ്ടാക്കുന്ന ഒരു കാര്യത്തെ പറ്റി ഉണ്ടാവരുന്നത്. അപ്പൊ നമുക്കിനി അത് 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 അവിടെ നിൽക്കട്ടെ. നമ്മളിനി മുമ്പോട്ട് പോയി കുറച്ചുകൂടെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്കറിയാം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇപ്പം സബ് പോയിന്റ്സിലൂടെ പെട്ടെന്ന് കണ്ണോടിച്ചപ്പോഴത്തേക്കും കുറെ പേരെങ്കിലും പറഞ്ഞത് സാക്രമെന്റ്സ് എങ്ങനെ ഒരു നല്ല കുടുംബജീവിതം നയിക്കാനായിട്ട് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇപ്പം വിവാഹ ജീവിതത്തിൽ പ്രവേശിച്ചിരിക്കുന്നവർക്കൊക്കെ, ഇനി പ്രവേശിക്കാനുള്ളവർ അല്ലെങ്കിൽ വിവാഹം തിരഞ്ഞെടുക്കാനായിട്ട് പോകുന്നവര്, വിവാഹം കഴിക്കാനായിട്ട് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഒരുങ്ങണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് അച്ഛനായത്. അതിനു മുമ്പായിട്ട് ഞാൻ വർഷങ്ങളായിട്ട് ഒരുങ്ങുന്നുണ്ടെങ്കിലും ഏറ്റവും അടുത്തൊക്കെ ആയാലും ഞങ്ങൾക്ക് 2-3 ധ്യാനങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പേഴ്സണലായിട്ട് കുറെ ഇനിഷ്യേറ്റീവ്സ് എടുക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു. എന്നാലും ഞാൻ അത്ര കാര്യമായിട്ട് ഒരുങ്ങി ഞാൻ അവകാശപ്പെടുന്നൊന്നുമില്ല. പക്ഷെ എന്തായാലും നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഒരുക്കം ഒരു കൂദാശയുടെ ഫലദായകത്തെ കൂടുതൽ കൂട്ടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നന്നായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് സ്വീകരിക്കാൻ പറ്റും. കൂദാശ നമ്മുടെ ആരുടെയും മെറിറ്റല്ല, അത് ഈശോയുടെ കൃപയാണ്. അതിനകത്ത് ഇപ്പം നമ്മൾ കൂടുതൽ ഒരുങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ ഈശോ കൂദാശയ്ക്ക് കൂടുതൽ ഫലം ഉണ്ടാവുന്നല്ല, പക്ഷെ നമ്മൾ സ്വീകരിക്കുന്ന രീതി മാറും, അതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാൻ ഇത്രയേ ഉള്ളൂ.
വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ ഇരിക്കുന്നവരൊക്കെയാണെങ്കിൽ ഉറപ്പായിട്ട് ഒരുങ്ങണം. ഞങ്ങളോട് ഇങ്ങനെ ഈ ആശിഷേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇങ്ങനെ പറയായിരുന്നു ജീസസ് യൂത്തിന്റെ സമയത്ത്, നിങ്ങൾ ചെറുപ്പം തൊട്ടേ നിങ്ങൾ ഭാവിയിൽ നിങ്ങൾ കല്യാണം കഴിക്കാനിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളി ആവേണ്ട ആൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങണം. അങ്ങനെ പ്രാർത്ഥിച്ചൊരുക്കി ഒരുക്കി ഒരുക്കി ഒരു സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പരസ്പരം കണ്ടുമുട്ടുക, അല്ലെങ്കിൽ ഇപ്പം ഉള്ള ആളാണെങ്കിൽ ഓൾറെഡി പരസ്പരം പ്രാർത്ഥിച്ചൊരുക്കി കൊണ്ടുവരണം എന്നുള്ളൊരു കാര്യം. അപ്പൊ അങ്ങനെ ഒരുക്കത്തോടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പം കുറച്ചും കൂടെ മാനസിക ഐക്യം, അല്ലെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയാ ആ ഒരു കാര്യം നമുക്ക് കിട്ടും. രണ്ട് എന്ന് പറഞ്ഞാലും ഈ വിവാഹം ഓൾറെഡി പ്രവേശിച്ചിട്ടുള്ളവർ, അപ്പം വിവാഹത്തെ നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. സഭയിലൊരു കൂദാശയാണ്. ഇപ്പൊ തിരുപ്പട്ടം സ്വീകരിക്കുമ്പോൾ പട്ടം അയ്യോ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെറ്റപ്പായിട്ട് ഇപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പിലാണ് ഇപ്പം. എവിടെ ചെന്നാലും അയ്യോ പുത്തനച്ഛൻ പുത്തനച്ഛൻ ഓടി വരുന്ന കൈമുത്തുന്നു, അങ്ങനെ ഭയങ്കര സെറ്റപ്പാണ്. സിമിലർലി നിങ്ങളും വേറൊരു കൂദാശയിലേക്ക് പ്രവേശിക്കുകയാണ്. മീൻസ് പ്രവേശിക്കാൻ ഉള്ളവരെ ഉദ്ദേശിച്ചാട്ടോ, പ്രവേശിച്ചവരെ അല്ല, പ്രവേശിക്കാനുള്ളവരെ ഉദ്ദേശിച്ചാണ് നിങ്ങളും ആ ഒരു വിവാഹത്തിലെ. അപ്പൊ അത്രയും പരിപാവനമായിട്ടുള്ളൊരു കൂദാശയിലേക്കാണ് പരികർമ്മം ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും ഭൗതിക ഒരുക്കങ്ങളുടെ വെപ്രാളത്തിൽ ഇത് മറന്നു പോകുന്നുണ്ട്. ഡ്രസ്സ് എടുക്കാന്, സ്വർണം എടുക്കാന്, ബ്യൂട്ടീഷ്യൻ പോവാന്, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എല്ലാം നല്ലതാട്ടോ. ഞാനൊന്നും ഒന്നിനെയും താഴ്ത്തിപ്പറയൊന്നുമല്ല, അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷെ അതിന്റെ ഒരു ഓവറായിട്ടുള്ള ഇൻഫ്ലുവൻസ് നമ്മുടെ സമൂഹത്തിലേക്ക് ഭയങ്കരമായിട്ട് കയറിയിട്ട് ഇതിന്റെ സ്പിരിച്വൽ ഡയമെൻഷൻ അപ്പാടെ മാറിപ്പോവാണ്. നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചൊരുങ്ങി പരസ്പരം ഒന്ന് പ്രാർത്ഥിപ്പിച്ച് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുന്നവര് പരസ്പരം ഒന്ന് ഒന്നിച്ച് വിളിക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ ഒക്കെ ഒന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങി അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആ ഒരു ആത്മീയ ഒരുക്കം വളരെ മനോഹരമാണ് വിവാഹ ജീവിതത്തിലായിരിക്കുന്നവർക്ക്. നമുക്ക് ഏറ്റവും അറിയാം, നമുക്ക് ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കുദാശയാണല്ലോ കുമ്പസാരവും കുർബാനയും. എനിക്കറിയത്തില്ല എന്തുമാത്രം പ്രാക്ടിക്കലാണെന്ന്. ഭാര്യയും ഭർത്താവും ഒരുപോലെ ഒരു മാനസിക ഐക്യവും ആത്മീയ ഐക്യവും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പരസ്പരം നിങ്ങൾക്ക് ഒരുമിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു കുമ്പസാരക്കാരനെ തന്നെ കണ്ടെത്താൻ പറ്റുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്പിരിച്വൽ ഫാദറിനെ അങ്ങനെയൊക്കെ ഒരു ഫാമിലിക്ക് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും. അതൊക്കെ ഇച്ചിരി ഐഡിയൽ ആട്ടോ, അത് എളുപ്പമൊന്നുമല്ല, പ്രാക്ടിക്കലാണെന്ന് ഞാൻ പറയുന്നില്ല. അത്രയും സാഹചര്യം സമയമൊക്കെ അനുവദിക്കുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ചു പോയി നിങ്ങളുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ കുമ്പസാരിക്കാനായിട്ട് ഒരാളുടെ അടുത്ത് തന്നെ പോകുമ്പം ഇപ്പോൾ അത് ഇതൊക്കെ നിങ്ങൾ കാണുമ്പം ഭയങ്കര വിറ്റ്നസിങ് ആയിരിക്കും. മക്കള്, ഓ എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എന്തുമാത്രം ഒരുങ്ങിയാണ് കുമ്പസാരം എന്ന കൂദാശയെ സമീപിക്കുന്നത്, കുർബാനയ്ക്ക് കൊണ്ടുപോകുന്നത്, കുർബാനയ്ക്ക് പോകുന്നത്, പങ്കെടുക്കുന്നത്. അത് നമ്മൾ വിശ്വസിച്ചാലില്ലെങ്കിൽ ഭയങ്കര വിറ്റ്നസിങ് ആണ്. ഭയങ്കര വിറ്റ്നസിങ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ബേസിക്കലി ഫാമിലിക്കാണല്ലോ. അത് അച്ഛന്മാർക്കോ സിസ്റ്റേഴ്സിനോ സൺഡേ സ്കൂൾ അധ്യാപകർക്കോ വികാരിച്ചനോ ഒന്നുമല്ല. അവർക്കൊക്കെ അതിന്റെ മേൽ ബിൽഡപ്പ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ബേസിക്കലി നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ് അവരാദ്യം നോട്ട് ചെയ്യുന്നത്. അപ്പം കുർബാനയെക്കുറിച്ച് ഞാൻ പറയണമെന്ന് വേറൊരു കാര്യം ഇതാണ്, ഈശോയെക്കുറിച്ച് വീട്ടിൽ പറയണം.
ഈശോയെക്കുറിച്ച് വീട്ടിൽ പറയണം. ഇത് വളരെ സിമ്പിളായിട്ട് കാര്യമാണ് കേട്ടോ, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്ന് പറയുന്നതായിരിക്കും. പക്ഷെ എന്നാലും ഈശോയെക്കുറിച്ച് പറയണം, ഈശോ ആരാണെന്ന് പറഞ്ഞു കൊടുക്കണം, കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കണം, സഭയെക്കുറിച്ച് പഠിപ്പിക്കണം, വൈദികരെക്കുറിച്ച് പഠിപ്പിക്കണം, കുടുംബജീവിതത്തെക്കുറിച്ച്, ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ മക്കളെ പറഞ്ഞ് പഠിപ്പിച്ച് കുഞ്ഞുനാൾ മുതൽ, ഇപ്പൊ അവർക്ക് പ്രായം, ഇപ്പം ഓരോ പ്രായത്തിൽ നമുക്കറിയാം, ആ പ്രായത്തിനനുസരിച്ചുള്ള അറിവ് കൊടുത്താൽ മതി, വളർന്നു വരുന്നതനുസരിച്ച് കൊടുത്താൽ മതി. അങ്ങനെ വന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ പറയാതിരിക്കരുത്, ഈശോയെക്കുറിച്ചൊന്നും പറയാതിരിക്കരുത്. അങ്ങനെ പറഞ്ഞ് ഓട്ടോമാറ്റിക്കലി, ഞാനിപ്പോ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. എൻ്റെ അമ്മ 3 വർഷം മുമ്പ് മരിച്ച ആളാണ്, മരിച്ചു പോയാണ്. അപ്പം ഞാൻ എൻ്റെ നന്ദി പ്രസംഗത്തിൽ നമ്മൾ പുത്തൻ കുർബാന ടീം നന്ദി പറയുമ്പോഴൊക്കെ പറയുമല്ലോ. അപ്പം എൻ്റെ ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ കുഞ്ഞുനാളിൽ വളരെ നിസ്സാരമായിട്ട് കാര്യങ്ങൾ, ഒന്ന് തുമ്മുമ്പോഴത്തേക്കും ഈശോ, ഒന്ന് വീഴാൻ പോകുമ്പോഴത്തേക്കും ഈശോ, അല്ലെങ്കിൽ എന്ത് ചെറിയ കാര്യം വന്നാലും ഈശോ. അപ്പൊ ഇങ്ങനെ ഈശോ ഈശോ എന്നുള്ള നാമം കുഞ്ഞുനാളിലോട്ടുള്ള എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ സൺഡേ സ്കൂളിൽ, സോറി സൺഡേ സ്കൂളില, സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ കാപ്പി ചേച്ചി എടുത്ത് തരുമ്പോഴത്തേക്കും അമ്മ പുറകെ നടന്നിട്ട് വിദ്യാർത്ഥികളുടെ സങ്കീർത്തനം എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. 91-ാം സങ്കീർത്തനത്തിന്റെ ഒരു വിദ്യാർത്ഥികളുടെ ഫോമുണ്ട്. കർത്താവാണ് എൻ്റെ അധ്യാപകൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല, എല്ലാ വിഷയങ്ങളും അവിടെ നിന്ന് പഠിപ്പിക്കുന്നു, അറിവിന്റെ ജലാശയത്തിലേക്ക് എന്നെ, ഇപ്പഴും ഞാൻ ഓർത്തിരിപ്പുണ്ട്, അറിവിന്റെ ജലാശയത്തിലേക്ക് എന്നെ നയിക്കും, അവിടെ നിന്ന് കൂടെയുള്ളതിനാൽ ഞാൻ പ്രയാസമേറിയ പരീക്ഷകളെയാണ് നേരിടുന്നതെങ്കിലും അവിടെ നിന്ന് കൂടെയുള്ളതിനെ ഞാൻ ഒന്നിനെയും ഭയപ്പെടുകയില്ല, അറിവിന്റെ ജലാശയത്തിലേക്ക് എന്നെ നയിക്കുന്നു. പിന്നെ അങ്ങനെ ബാക്കി ഇങ്ങനെ ആ 91-ാം സങ്കീർത്തനത്തിന്റെ ഒരു വിദ്യാർത്ഥികളുടെ ഒരു വേർഷൻ ഉണ്ട്. അപ്പൊ അതൊക്കെ ചൊല്ലി കേൾപ്പിക്കും. എന്നിട്ട് ഇല്ലെങ്കിൽ ചൊല്ലി തീർന്നില്ലെങ്കിൽ പോകുന്ന വഴി ചൊല്ലിക്കോണമെന്ന് പറഞ്ഞു വിടും. അപ്പൊ ഞാൻ ഈ പോകുന്ന വഴിക്ക് എല്ലാം ചൊല്ലിക്കൊണ്ട് പോകും. അപ്പൊ ഈ കുഞ്ഞുനാൾ തൊട്ടുള്ള ഈശോ എന്നൊരു കൺസെപ്റ്റ് എന്റെ മനസ്സിലുണ്ട്. ഞാൻ എന്നിട്ട് 10-ലും പ്ലസ് വണ്ണിലൊക്കെ എത്തിയപ്പോഴത്തേക്കും ഈ പേഴ്സിൻ്റെ അതിൽ അന്ന് ഈ സിനിമാക്കാര് ഫാൻസ്, സിനിമാ നടന്മാര് ഫാൻസ്, ഫുട്ബോൾ പ്ലേയേഴ്സ് ഫാൻസ് ഒക്കെ ആവുന്ന സമയമാണ്. അപ്പം 10 +1 +2 എല്ലാവരും മമ്മൂട്ടി, മോഹൻലാല്, മെസ്സി, റൊണാൾഡോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ പേഴ്സിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കാർഡ് എഴുതി വെച്ച്, ചുമ്മാ പേപ്പർ എഴുതി വെച്ച്, I am a fan of Jesus because everyone knows their stars but the stars do not know their. എന്നുവെച്ചാൽ അത്രേ ഉള്ളൂ. എല്ലാവരും അവരുടെ ആരാധനാമൂർത്തി അറിയുന്നുണ്ട്, പക്ഷെ ആരാധനാമൂർത്തി ആരെ അറിയുന്നില്ല. മമ്മൂട്ടിക്ക് ഈ ഇവിടെ പൂഞ്ഞാറ്റി കിടക്കുന്ന ഫാൻ അറിയാവോ? ഇല്ല, അറിയത്തില്ലല്ലോ. മമ്മൂട്ടി എല്ലാവരും അറിയും, പക്ഷെ എൻ്റെ ഫാൻ അല്ലെ എൻ്റെ സ്റ്റാർ എന്നെ അറിയുന്നവനാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു 11-ാം ക്ലാസ്സുകാരന്റെ പേഴ്സിനകത്ത് എഴുതണമെന്നുണ്ടെങ്കിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത എൻ്റെ അമ്മയായിരുന്നു. അമ്മയുടെ ആ ഒരു സംഭവം. പക്ഷെ അമ്മ എനിക്ക് തിയോളജി പറഞ്ഞു തന്നിട്ടില്ല, അമ്മ എനിക്ക് ലിറ്റർജിയുടെ സെഷൻ എടുത്തിട്ടില്ല. അമ്മ അമ്മയുടെ ജീവിതം, അമ്മ എപ്പോഴും കൊന്ത ഉരുട്ടിക്കൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അമ്മേനൊക്കെ ഞാനും പപ്പായും ചേച്ചിമാരൊക്കെ അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ആവശ്യമുണ്ടെന്ന് കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പം അത് ഭയങ്കര വിറ്റ്നസ്സിങ് ആണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കാര്യം ഭയങ്കര വിറ്റ്നസ്സിങ് ആണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ കുർബാനയെ കുറിച്ചായാലും അല്ലെങ്കിൽ കുർബാനയ്ക്ക് നമ്മളിപ്പം ഞങ്ങൾ ഈ സൺഡേ സ്കൂളിലും ക്യാമ്പിനൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ കുട്ടികൾ ഈ കുർബാനയിൽ നിന്നൊക്കെ അകന്നു പോകാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പേരൻസ് കാണിച്ചു കൊടുക്കുന്നൊരു മാതൃകയുണ്ട്. 9:30 കുർബാനയ്ക്ക് 9:45 വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന പേരൻസ് ഉള്ള കുട്ടികളോട് കുർബാനയുടെ മഹത്വത്തെക്കുറിച്ചും കുർബാനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കൃത്യസമയത്ത് കുർബാനയ്ക്ക് വരണം എന്നുള്ളതിനെക്കുറിച്ചും വികാരിച്ചനോ കൊച്ചച്ഛനോ സൺഡേ സ്കൂൾ അധ്യാപകരോ ഘോരം ഘോരം പ്രസംഗിച്ചാലും അവൻ വരത്തില്ല. കാരണം അവൻ കണ്ടേക്കുന്ന, അവൻ ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്ന അവന്റെ പേരൻസ് 9:45 വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടേക്കുന്നു. അപ്പം ഒരിക്കലും വരത്തില്ല. മക്കളെയും കൂട്ടി 9:30 മുമ്പ് അല്ലെ 9:25 ദേവാലയത്തിൽ വരുന്നവനോട് ഒരു ദക്ഷിണ എടുക്കേണ്ട ആവശ്യമില്ല. അവന് കുർബാനയുടെ മഹത്വം അറിയാം. 5 മിനിറ്റ് മുമ്പേ വന്ന് ദേവാലയത്തിൽ വന്നിരുന്ന് ഈശോയോട് പ്രാർത്ഥിച്ച് ബലി അർപ്പിക്കണമെന്ന് ബോധ്യം അവന്റെ അപ്പനമ്മയും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സഭയിൽ വിശ്വാസ കുറവുണ്ടെന്നൊക്കെ പറയുമ്പം അതിനൊരു പ്രധാനപ്പെട്ട ഘടകം നമ്മുടെ കുടുംബത്തിൽ നമുക്കുള്ള ഫോർമേഷൻ കിട്ടുന്നില്ലെന്നുള്ളതാണ്. അത് നിങ്ങൾക്കറിയാം, കുഞ്ഞുങ്ങളുടെയൊക്കെ എന്നാ ബിഹേവിയറൽ ഫോർമേഷൻ ഒക്കെ നടക്കുന്നത് അതിന്റെ ഏർലി സ്റ്റേജിലാണ്, കുഞ്ഞുങ്ങളുടെ ഏർലി സ്റ്റേജിലാണ്. ഈവൻ എനിക്ക് തോന്നുന്നു പ്രഗ്നൻസി പീരീഡിൽ തന്നെ നടക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ആ സമയത്തൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ഫോർമേഷൻ വളരെ പ്രധാനപ്പെട്ടാണ്. ഇപ്പം ജീസസ് യൂത്ത് പാലായി ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഏഞ്ചൽസ് ആർമിയുടെ നേതൃത്വത്തിൽ ഈ മംഗളവാർത്ത ധ്യാനം എന്ന് പറയുന്ന സംഭവമുണ്ട്. മംഗളവാർത്ത ധ്യാനം അതായത് കുഞ്ഞുങ്ങളെ സ്വീകരിക്കാനായിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള ധ്യാനമാണ്, അല്ലെ കുഞ്ഞുങ്ങളെ ഉദരത്തിൽ വഹിക്കുന്നവർക്കുള്ള ധ്യാനമാണ്. അപ്പം അവര് കുഞ്ഞുങ്ങൾ ഉള്ളിലായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നത് ഇങ്ങനെയാണ്, അവർക്ക് ആ സമയത്ത് തന്നെ കേൾക്കാനുള്ള ശേഷിയുണ്ടെന്ന് പറയുന്നല്ലേ. അപ്പം വചനം കേൾപ്പിക്കുന്നു, ഈശോയുടെ പാട്ട് കേൾപ്പിക്കുന്നു, ഈശോയെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ അതനുസരിച്ച് ഫോം ചെയ്യപ്പെടും. അപ്പൊ ഈശോ എന്നുള്ള സംഭവം ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഭയങ്കര കാര്യമുണ്ട്. ഓ ഈശോ അവൻ ആരാ? അപ്പൊ ഈശോയെ കുറിച്ച് കുഞ്ഞുനാള് കേട്ടു, തിരി പുറത്തിറങ്ങിയപ്പോ ഇവനാലേ ആ ഈശോ അന്ന് കേട്ട ഇവനാണ്, നമുക്കറിയത്തില്ല, ഉണ്ടാവുമായിരിക്കും. നമുക്ക് ഫോം ചെയ്യാം, നമുക്ക് പറ്റുന്ന മാർഗങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വിശുദ്ധരായിട്ടുള്ള ജനറേഷൻ ഉണ്ടാവും എന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്. അച്ഛനായില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു പദ്ധതി. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ളവര് നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ലൈഫ് ഭയങ്കര വിശുദ്ധമാണ്. നിങ്ങളും ഒരു കൂദാശയെ പരികർമ്മം, ഒരു കൂദാശ ജീവിക്കുന്നവരാണ് നിങ്ങളും. വിവാഹം എന്ന കൂദാശ നിങ്ങളുടെ പ്രാക്ടിക്കൽ ജീവിതത്തിലൂടെ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഉറപ്പായിട്ടുള്ള ഉത്തരവാദിത്വമാണ് നമ്മളെ ഏൽപ്പിച്ചേക്കുന്ന കുഞ്ഞുങ്ങളെ വേറെ ആരോടും നമുക്ക് സുവിശേഷം പ്രസംഗിക്കാൻ പറ്റിയില്ലെങ്കിലും, മിഷനിൽ പോകാൻ പറ്റിയില്ലെങ്കിലും, അയലോക്കത്ത് നിൽക്കുന്ന ആളോട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ മക്കളോട് എനിക്ക് പറയാൻ പറ്റിയ അതെന്റെ വലിയ കാര്യമാണ്. അതിലും വലിയ സാക്ഷ്യം അവൻ അവനുടെ മക്കളുടെ. അങ്ങനെയാണല്ലോ ഈ 2000 വർഷമായിട്ട് സഭ ഇന്നും നിലനിൽക്കുന്നത്. നമ്മുടെ പേരൻസിലൂടെ തന്നെയായിരുന്നു വിശ്വാസം. നമ്മുടെ ദൈവാശ്രയത്വം കണ്ടിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ ദൈവാശ്രയ ബോധം ഉണ്ടായിരുന്നു. അല്ലാതെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ കരിസ്മാറ്റിക് ധ്യാനം കൊണ്ടാണ് സഭ പിടിച്ചു നിന്നെന്ന് ഓർക്കുന്നുണ്ടോ? ഇല്ല. 60കളിലാണ് കരിസ്മാറ്റിക് ധ്യാനം കത്തോലിക്ക സഭ വരുന്നത്. അതിനു മുമ്പ് എങ്ങനെ 1960 വർഷങ്ങൾ സഭയിൽ എങ്ങനെ ജീവിച്ചു പോയത്? അത് പേരൻസിന്റെ വിശ്വാസം കണ്ട് അതനുസരിച്ചുള്ള തലമുറ വന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മൾക്ക് സഭയിൽ വിശ്വാസം കുറവാണെന്ന് പറയുന്നുണ്ടെങ്കിൽ എല്ലാവരും തുല്യ പ്രാധാന്യമുള്ള പുരോഹിതർക്കും എല്ലാവർക്കും പ്രാധാന്യമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, മീൻസ് ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട ഘടകം പേരൻസ് മക്കളോട് ഈശോയെ പറ്റി പറയണം എന്നുള്ളതാണ്. ഈശോയെ പറ്റി പറഞ്ഞ് ഈശോ ആരാണെന്ന് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചും കൊടുക്കണം. കാണിച്ചു കൊടുക്കുമ്പോഴാണ് അത് അവർക്കത് മനസ്സിലാകുന്നത്. ലൈഫിലൂടെ കാണിക്കുമ്പോഴാണ് അത് ഏറ്റവും നന്നായിട്ട് മനസ്സിലാകുന്നത്. കുമ്പസാരത്തെക്കുറിച്ച് ഇപ്പം ഒരുങ്ങി അപ്പനും അമ്മയും ഒന്നിച്ച് കുമ്പസാരിക്കുന്ന ഒരു കുഞ്ഞിന് കുമ്പസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അവനാ അത്ര അവന്റെ ഉള്ളിൽ അവൻ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് കൊടുക്കുന്ന അപ്പായും അമ്മയും കുമ്പസാരിക്കാൻ പോകുന്നത് കാണുമ്പം അവന്റെ ഉള്ളിൽ കുമ്പസാരത്തെക്കുറിച്ചുള്ള ഇമേജ് എന്തായിരിക്കും, കുർബാനയെക്കുറിച്ചുള്ള ഇമേജ് എന്തായിരിക്കും, പൗരോഹിത്യത്തെക്കുറിച്ച് ഉള്ള ഇമേജ് എന്തായിരിക്കും? അപ്പൊ അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട അപ്പൊ അത് ഒത്തിരി താമസിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് ഇനിയും ഈശോയെ പറ്റി പറയാൻ പറ്റിയാൽ അത് ഏറ്റവും നല്ലത് കുഞ്ഞുനാൾ തൊട്ടേ വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ ഒത്തിരി എളുപ്പമുണ്ട്. ഒരു കൗമാരപ്രായത്തിലേക്ക് എത്തിയ പിള്ളേരോടൊക്കെ നമ്മൾ പറയുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മുടെ വോയിസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണത്. ഒരു 8ാം ക്ലാസ് വരെയൊക്കെ നമ്മുടെ കുട്ടികൾ ഇപ്പം നമ്മളെ കേൾക്കുള്ളൂ. 8 കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ കുറച്ച് ടീച്ചേഴ്സിനെ ഓൾറെഡി റെഡിയാക്കി സെറ്റാക്കി വെക്കും, അവർക്ക് പ്രിൻസിപ്പിൾസ് കൊടുക്കുന്ന ആൾക്കാരെന്ന രീതിയിൽ. പിന്നെ നമ്മുടെ മീൻസ് പിന്നെ പേരൻസിന്റെയോ മറ്റ് മുതിർന്നവരുടെ ഉപദേശങ്ങൾക്ക് വലിയ വില അവർ കൊടുക്കത്തില്ല. പക്ഷെ അതിന് മുമ്പ് തന്നെ ഞാനിപ്പോൾ പറഞ്ഞ എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ അമ്മ എന്നെ ഇട്ട് തന്ന ആ കാര്യം, അതുകൊണ്ട് തന്നെ പല ബാക്ക് ടു my experience, ഞാൻ പല തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും ഒരു കാരണമായിരുന്നത് എൻ്റെ അമ്മയായിരുന്നു. ഈ പറഞ്ഞ ഈശോയോടുള്ള സ്നേഹം ഞാൻ പറഞ്ഞ അന്ന് ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചത് അത് വേറെ ആരും, ഞാനൊരു ധ്യാനം കൂട്ടൊക്കെ ഉണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എൻ്റെ അപ്പായും അമ്മയായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടെ ആശയം നിങ്ങൾ സൂചിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്. ഞാൻ എൻ്റെ വീട്ടില് ഒറ്റയാളാണ്, മീൻസ് രണ്ട് ചേച്ചിമാരാണ് എനിക്കുള്ളത്. ഞാൻ ഏറ്റവും ഇളയ അനിയനാണ്. അപ്പൊ അന്നേരം മാത്രമല്ല, ഞാൻ അമ്മയുടെ പപ്പായുടെയും കല്യാണം കഴിഞ്ഞിട്ട് 21 വർഷം കഴിഞ്ഞിട്ടാണ്, 21 ഇയേഴ്സ്. മൂത്ത ചേച്ചി ഞാൻ തമ്മിൽ 19 വയസ്സ് വ്യത്യാസമുണ്ട്. മൂത്ത ചേച്ചിയുടെ കൊച്ച് +1 പഠിക്കുക. അപ്പൊ അന്നേരം അത്രയും താമസിച്ചുണ്ടായ ആള് സെമിനാരി പോവാണെന്ന് ഞാൻ പറഞ്ഞപ്പോഴും പപ്പായ്ക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അന്നേരം പോലും അവര് അതിനൊരു നോ പറഞ്ഞില്ലെന്നുള്ളത് ഭയങ്കര എന്നെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അത് ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അവരുടെ ആ ഒരു സമർപ്പണമാണ്, അല്ലെങ്കിൽ അവസാനം തുണയാകുമെന്നുണ്ടായിരുന്ന ഒരാളും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോകുമ്പം പോലും പിടിച്ചു നിർത്താതെ അവൻ ദൈവത്തിന്റെ ആ ഒരു പദ്ധതിയോട് സഹകരിക്കാൻ അവര് കാണിച്ച ആ സമർപ്പണം ഞാൻ ചെയ്ത സമർപ്പണത്തെക്കാളും ഭയങ്കര വലുതാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അത് മാത്രമല്ല, പപ്പായാണെങ്കിൽ അമ്മ മരിച്ചു കഴിഞ്ഞിട്ടായാലും പപ്പ ഒറ്റയ്ക്കാണ് വീട്ടില്. പക്ഷെ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചിട്ടില്ല തിരിച്ചു പോരുന്നോ, ഒരു വാക്കുകൊണ്ട് പോലും ചോദിച്ചിട്ടില്ല. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞ ഒരു സമർപ്പണം, ഒരു ത്യാഗ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതൊക്കെയാണ് നമ്മളെയും പിടിച്ചു നിർത്തി നമ്മുടെ സമർപ്പണം എവിടെയാ എത്തി എന്നൊക്കെ നമ്മളോട് തന്നെ ചോദിക്കാൻ ഒരു ഘടകമായിട്ട് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം, കുടുംബങ്ങളിൽ നിന്ന് ദൈവവിളി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ ഇപ്പം പൗരോഹിത്യത്തിന് വലിയ തട്ടുകേട് പോകുന്നില്ല, പക്ഷെ സിസ്റ്റേഴ്സിന്റെ എണ്ണം ഭയങ്കര ഗണ്യമായ രീതിയിൽ കുറഞ്ഞിട്ടുണ്ടല്ലേ. അതിന്റെ ഒരു കാരണം സിസ്റ്റേഴ്സിനെ പറ്റി മോശം ഇമേജ് കുടുംബങ്ങളിൽ കിട്ടുന്നുണ്ടെങ്കിൽ ആ പിള്ളേർ പിന്നെ എങ്ങനെയാ സന്യാസത്തിലേക്ക് പോകും? ഇപ്പം സിസ്റ്റേഴ്സിന്റെ മഠങ്ങളെ പറ്റി അവിടെയെല്ലാം പ്രശ്നമാണ്, ഈ സോഷ്യൽ മീഡിയ കാണുന്ന കാര്യങ്ങൾ സത്യമാണ്, അങ്ങനെയൊക്കെയാണെന്നൊക്കെ പറയുന്ന ഭവനങ്ങളിൽ ഉറപ്പായിട്ടും ഇതൊരു വേറൊരു ലൈഫാണ്, അത് കൊള്ളത്തില്ല എന്നൊക്കെ ഇമേജ് വരും. പിന്നെ മാത്രമല്ല, മഠത്തിൽ പോകുന്നു അല്ലെങ്കിൽ സന്യാസത്തിലേക്ക് പോകുന്നതിന് ഭയങ്കരമായിട്ട് എതിർക്കുന്ന ഒരു ഉണ്ട്, പൗരോഹിത്യത്തെക്കാളും ഉപരിയായിട്ട് സന്യാസത്തെ എതിർക്കുന്ന ഒരു പ്രവണതയും കാണുന്നുണ്ട്. ദൈവവിളികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കൂടിയാവണം. അതിനാദ്യമായിട്ട് മക്കളുണ്ടാവണം. അപ്പം അത് വേറൊന്നുമല്ല, കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുക എന്ന മോശം, അത് ഞാൻ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ വിടുന്നു. കാരണം എനിക്കത് എൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. ഓരോരുത്തരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വ്യത്യാസമാണ്, ഫിനാൻഷ്യൽ സെറ്റപ്പ് വ്യത്യാസമാണ്, മറ്റ് അഡ്ജസ്റ്റ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മനഃപൂർവ്വം ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ തടയരുതെന്ന് മാത്രം അത് ദൈവവചനത്തിൽ കൃത്യം പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കട്ട് ആൻഡ് റൈറ്റ് പറയാൻ പറ്റും. മനഃപൂർവ്വം ഈശോ നൽകുന്ന കുഞ്ഞുങ്ങളെ തടയരുത്. അത് ദൈവത്തിന്റെ പദ്ധതിക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. സഭ അതിനെ ഗൗരവമേറിയ പാപമായിട്ടാണ് കാണുന്നതെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഞാനത് ഒന്നും പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് മക്കൾ ഇല്ല എന്നുള്ളതാണ് നമ്മൾ പറയാം. രണ്ടുപേരേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ, പിന്നെ ഒരാളെ എങ്ങനെ കൊടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ചോദ്യമുണ്ട്. അത് പറയുമ്പോൾ തന്നെ ഞങ്ങളുടെ ബാച്ചിൽ പാലായിൽ 12 പേരായി ഇത്തവണ പട്ടം സ്വീകരിച്ച് പാലാ രൂപതയ്ക്ക് വേണ്ടിയിട്ട്. അതായത് 2 പേര് ആണും പെണ്ണുമായിട്ട് ഒറ്റയാളുള്ള വീട്ടിലായിരുന്നു. 2 പേര് ആണും പെണ്ണുമായിട്ട് ഒറ്റ ആളേ ഉള്ളൂ. അതേസമയം പിന്നെ അതുപോലെ തന്നെ സ്ത്രീകൾ പെങ്ങന്മാർ മാത്രമുള്ള വേറെ കുറെ അധികം പേരുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ളവർ. അപ്പൊ അതും അങ്ങനെയുള്ളവർക്കും ദൈവം ഉണ്ടാവുന്നുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കുക. പിന്നെ ആഫ്റ്റർ ഓൾ അത് എന്താ പറയാ, പ്രാർത്ഥിക്കുക എന്നുള്ളതാണല്ലോ. മക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മാതാപിതാക്കളെന്ന നിലയിൽ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ മക്കള് വിശുദ്ധരാവണം, വിശുദ്ധരാവണം ചിന്തയോടുകൂടി പ്രാർത്ഥിച്ച് അവരെ ഒരുക്കി ഒരുക്കി കൊണ്ടുവരാ എന്നുള്ളതാണ്. എനിക്ക് പിന്നെ ഞാൻ ഒന്നുകൂടെ സ്ട്രെസ് ചെയ്ത് പറയുന്നത്, ഈശോയെ പറ്റി പറയണം, ഈശോയെ പറ്റി പറഞ്ഞു കൊടുക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നിങ്ങൾ സ്വീകരിക്കണം. വേറെ ആരോടും ഈശോയെ പറ്റി പറഞ്ഞില്ലെങ്കിലും എൻ്റെ മക്കളോട് ഈശോയെ പറ്റി പറയും. അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ പണി എളുപ്പമാവുന്നത്. ഞങ്ങൾക്ക് പിന്നെ അതിന്റെ മുകളിൽ നിന്ന് പണിതാൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് പാടാവേ. ഫോർമേഷൻ തുടക്കത്തിൽ തൊട്ട് കിട്ടുമ്പം അത് ഒത്തിരി എഫക്റ്റീവായിട്ട് അവർക്ക് കിട്ടും.